നമസ്കാരം, ഞാൻ Manaf. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഹിജാബ്. എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ഹിജാബ് ധരിച്ച് വന്നതിൻ്റെ പേരിലുണ്ടാവുന്ന ഈ പ്രശ്നം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വിവാദങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു വിഷയം ഒഴിവാക്കാമായിരുന്നു, പ്രത്യേകിച്ച് ആ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന്. കേരളത്തിൽ ക്രിസ്ത്യൻ വിഭാഗം നടത്തുന്ന ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ഒരുപാട് സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല സ്കൂളുകളിലും മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതിൽ ഇത്തരത്തിലുള്ള വസ്ത്രധാരണയോട് കൂടി തന്നെ ആ സ്കൂളുകളിൽ നിന്നും ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയം പരമാവധി ഒഴിവാക്കാമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇതൊരു വലിയ വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ രക്ഷിതാവിനും ഇത്തരത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് അവരുടെ നിയമങ്ങൾ പാലിച്ച് ആ നിയമങ്ങൾ ഇന്നതായിരിക്കും എന്ന് അറിഞ്ഞിട്ട് ആ സ്കൂളിൽ ചേർത്താൽ മതിയായിരുന്നു. ഏതായാലും ഈ വിവാദം പല ദിക്കുകളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ കാരണം നമ്മളെ സമൂഹത്തിൽ ഓൾറെഡി പല പല പ്രശ്നങ്ങളും നിലവിലുണ്ട്. കൂടുതൽ മനുഷ്യർ മതങ്ങളുടെ പേരിൽ വിഭജിക്കാൻ കാരണമാവുന്ന ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഒഴിവാക്കുന്നത് ഈ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഈ വിവാദം കൊണ്ട് ഈ സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ഗുണവുമില്ല. സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം അതിനൊരു മങ്ങലേൽപ്പിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെയുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ക്രിസ്ത്യൻ സ്കൂളുകളിൽ മുസ്ലിം വിദ്യാർത്ഥികൾ പഠിച്ചതാണ്. എന്നിട്ട് പോലും ഒരു തലമറയ്ക്കുന്ന ഒരൊറ്റ വിഷയത്തിന്റെ പേരിൽ ഒരു വലിയൊരു വിവാദം കൊടുമ്പിരി കൊള്ളേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലം മുന്നേ കർണാടകയിലെ ഹിജാബ് വിവാദം കേരളത്തിൽ പോലും വലിയ ചർച്ചകൾ ഉണ്ടാക്കിയ വിഷയമാണ്. ആ വിഷയം ഇന്ന് കർണാടകയിൽ ബി ജെ പി സർക്കാർ പണ്ട് കർണാടക ഭരിച്ച സമയത്തായിരുന്നു ഹിജാബ് നിരോധിച്ചത്. പിന്നീട് കോൺഗ്രസ് സർക്കാർ വന്ന് അത് എടുത്തൊഴിവാക്കി. ഈ വിഷയങ്ങളിൽ മതചിഹ്നങ്ങൾ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്നതിൽ, അതായത് തലയിൽ തട്ടമിടുന്നത്, പൊട്ടു തൊടുന്നത്, ഇത്തരത്തിൽ, അതുപോലെ തന്നെ ഞാനൊക്കെ പഠിച്ച കാലത്ത് സ്കൂളുകളിൽ ശബരിമല സീസണിൽ കുട്ടികൾ ആ കറുത്ത വസ്ത്രങ്ങൾ ഇട്ടിട്ട് സോ നോർമലായിട്ട് കഴുത്തിൽ രുദ്രാക്ഷമാലകളൊക്കെ ഇട്ട് ഈ സ്കൂളുകൾ വരുന്നത് പതിവായിരുന്നു. അതിലൊന്നും യാതൊരു തരത്തിലുള്ള വിവാദങ്ങളും ആരും ഉണ്ടാക്കിയിരുന്നില്ല. ഈ പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇതെല്ലാം വിവാദമായി മാറുന്നത് ഈ സമൂഹത്തിന് ദോഷമാണ് ചെയ്യുക എന്നുള്ളത് ജനങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയ വിഷയം, ആ സ്കൂളിലെ പ്രിൻസിപ്പൽ ഒരു കന്യാസ്ത്രീയാണ്. അദ്ദേഹം ശിരോവസ്ത്രമാണ്, അവരുടെ മതാചാര പ്രകാരമുള്ള വസ്ത്രമാണ് അണിഞ്ഞത്. എന്നിട്ട് പോലും ഒരു കുട്ടി തലയിൽ ഹിജാബ് ധരിച്ചത് കാരണം ഇവിടെ വിവാദം ഉണ്ടാവേണ്ട ഒരു ആവശ്യവുമില്ല. ഇത്തരത്തിലുള്ള സ്കൂളുകളിൽ ഉള്ള നിയമങ്ങൾ പാലിക്കാൻ ഈ രക്ഷിതാവിന് സാധിക്കുന്നില്ലെങ്കിൽ മറ്റൊരു സ്കൂളിലേക്ക്, അവിടെ മുസ്ലിം മാനേജ്മെന്റിൽ ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലാത്ത സ്കൂളുകൾ, ആ സ്കൂളുകളിലേക്ക് മാറ്റി ഈ വിവാദം ഒഴിവാക്കണം. കാരണം ഇത്തരത്തിലുള്ള വിവാദങ്ങൾ എലക്ഷൻ വരികയാണ്, സ്വാഭാവികമായിട്ടും ഇത് കത്തിപ്പടരും. ഇത്തരത്തിലുള്ള ഇതിനെ മുതലെടുക്കാനായിട്ട് ഒരു വിഭാഗം നമ്മളെ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഓരോ ആളുകളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ് ഇത്. പരമാവധി രണ്ട് വിഭാഗ ആളുകളും പറഞ്ഞു തീർത്ത് രമ്യതയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്ന് അഭിപ്രായം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.